പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, നമ്മുടെ ഇംഗ്ലീഷ് ഗ്രാമർ ക്ലാസ് തുടരുകയാണ്. അപ്പോ കഴിഞ്ഞ ക്ലാസ്സുകളിലൊക്കെ നമ്മൾ അവതരിപ്പിച്ചിരുന്നത് പാസ്റ്റ് ടെൻസുകളുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളായിരുന്നു. ഇന്നത്തെ ക്ലാസ് നമ്മൾ അവതരിപ്പിക്കാൻ ഉദ്ദേശിക്കുന്നത് ഫ്യൂച്ചർ ടെൻസുകളുമായി ബന്ധപ്പെട്ട കാര്യമാണ്. ഇപ്പൊ ഫ്യൂച്ചർ ടെൻസിന്റെ നാല് വിഭാഗങ്ങളിൽപ്പെട്ട ആദ്യ വിഭാഗമായ സിമ്പിൾ ഫ്യൂച്ചറിനെ കുറിച്ചാണ് ആദ്യമായിട്ട് നമ്മൾ പറയാൻ വേണ്ടി ഉദ്ദേശിക്കുന്നത്. ഇപ്പോ സിമ്പിൾ ഫ്യൂച്ചറിന്റെ ഉപയോഗം എന്താണെന്ന് ചോദിച്ചാൽ വളരെ സിമ്പിൾ ആണ്. അതായത് എന്താണ്? വരാനിരിക്കുന്ന ഒരു കാര്യത്തെ അതിന്റെ സമയത്തോടു കൂടി പറയാൻ വേണ്ടി സിമ്പിൾ ഫ്യൂച്ചർ ഉപയോഗിക്കും. അപ്പോൾ സിമ്പിൾ ഫ്യൂച്ചറിന്റെ ഒരേ ഒരു ഉപയോഗം എന്ന് പറഞ്ഞാൽ ചെയ്യാനിരിക്കുന്ന ഒരു കാര്യത്തെ അല്ലെങ്കിൽ വരാനിരിക്കുന്ന ഒരു കാര്യത്തെക്കുറിച്ച് അതിന്റെ സമയത്തോടു കൂടി പറയുക എന്നുള്ളതാണ്. അപ്പോൾ സിമ്പിൾ ഫ്യൂച്ചറിൽ ഒരു സെന്റൻസ് രൂപീകരിക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട കാര്യം എന്നുള്ളത് നമ്മൾ എന്ത് ചെയ്യണം? വെർബിന്റെ ഫസ്റ്റ് ഫോം ആണ് ഉപയോഗിക്കേണ്ടത്. രണ്ടാമതായിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ സബ്ജക്റ്റിന്റെ കൂടെ വിൽ എന്ന് ചേർത്ത് കൊടുക്കണം. മൂന്നാമതായിട്ട് ശ്രദ്ധിക്കേണ്ട കാര്യം നമ്മൾ എന്ത് ചെയ്യണം? ടൈം പറയണം. മൂന്ന് കാര്യങ്ങളാണ് സിമ്പിൾ ഫ്യൂച്ചറിൽ ഒരു ഉദാഹരണം എഴുതുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. അതായത് വെർബിന്റെ ഫസ്റ്റ് ഫോം ആയിരിക്കണം നമ്മൾ ഉപയോഗിക്കേണ്ടത്. രണ്ടാമതായിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, സബ്ജക്റ്റ് ആയിട്ട് വരുന്ന വാക്ക് ഏതാണെങ്കിലും അത് സിംഗുലാർ ആവാം, പ്ലൂരൽ ആവാം, ഐ ആവാം, വി ആവാം, ദേ ആവാം, ഷീ ആവാം, എന്തോ ആവാം, അതിന്റെ കൂടെ നമ്മൾ എന്ത് ചെയ്യണം? വിൽ എന്ന് ചേർക്കണം. പിന്നെ സെന്റൻസിന്റെ അവസാനത്തിൽ അതിന്റെ സമയം കൂടി നമ്മൾ പറയണം എന്നുള്ളതാണ്. അപ്പൊ ഒരു ഉദാഹരണം നോക്കുകയാണെങ്കിൽ, അവൻ അടുത്ത വർഷം കോളേജിൽ നിന്ന് പാസ്സാവും. ഓക്കെ, അപ്പം അവൻ അടുത്ത വർഷം കോളേജിൽ നിന്ന് പാസ്സാവും. അപ്പൊ ഈ ഒരു കാര്യത്തെ ഇംഗ്ലീഷിലേക്ക് മാറ്റുമ്പോൾ എന്താ ചെയ്യേണ്ടത്? ആരാണ് പ്രവൃത്തി ചെയ്യുന്നത്? അവനാണ് അല്ലെ? അതിനുവേണ്ടി ഹി എന്ന വാക്ക് സബ്ജക്റ്റിനെ ചേർത്ത് കൊടുക്കണം. പിന്നെ സിമ്പിൾ ഫ്യൂച്ചറിന്റെ ഒരു പ്രത്യേകത എന്ത് ചെയ്യണം? സബ്ജക്റ്റിന്റെ കൂടെ നമ്മൾ എന്ത് ചേർക്കണം? വിൽ എന്ന് ചേർക്കണം. അപ്പം he will, അവൻ എന്ത് ചെയ്യുമെന്നാണ്? പാസ്സാവുമെന്നാണ് അല്ലെ? അപ്പം ഇവിടെ നമ്മൾ വെർബിന്റെ ഫസ്റ്റ് ഫോം ആണ് ഉപയോഗിക്കേണ്ടത്. അപ്പം he will pass. ആ എവിടെ നിന്ന് പാസ്സാവുമെന്നാണ്? കോളേജിൽ നിന്ന്. ഫ്രം കോളേജ്, കോളേജിൽ നിന്ന് അവൻ പാസ്സാവും. എപ്പോൾ? അടുത്ത വർഷം, നെക്സ്റ്റ് ഇയർ എന്ന് പറയാം. അപ്പൊ അവിടെ എന്തായി? വെർബിന്റെ ഫസ്റ്റ് ഫോം ഉപയോഗിച്ചു, സെന്റൻസ് സബ്ജക്റ്റിന്റെ കൂടെ വിൽ ഉപയോഗിച്ചു, ടൈം എന്ന് പറയുന്ന ടൈം നമ്മൾ പറഞ്ഞു. ഇനി മറ്റൊരു ഉദാഹരണം നോക്കുകയാണെങ്കിലോ, അവൻ നാളെ ഹോംവർക്ക് പൂർത്തീകരിക്കും. ഉദാഹരണം നോക്കുകയാണെങ്കിൽ അവൻ നാളെ ഹോംവർക്ക് പൂർത്തീകരിക്കും. അപ്പൊ ആരാണ് പൂർത്തീകരിക്കുന്നത്? അവൻ. അപ്പൊ അതിനുവേണ്ടി ഹി എന്ന് ചേർത്ത് കൊടുക്കണം. ഇവിടെ നമ്മൾ എഴുതുന്ന സിമ്പിൾ ഫ്യൂച്ചറിന്റെ ഉദാഹരണമായത് കൊണ്ട് തന്നെ അതിൽ എന്ത് ചേർക്കണം? വിൽ എന്ന് ചേർത്ത് കൊടുക്കണം സബ്ജക്റ്റിന്റെ കൂടെ. അപ്പം he will എന്നായി മാറും. അവൻ എന്ത് ചെയ്യുമെന്നാണ്? പൂർത്തീകരിക്കും, കംപ്ലീറ്റ് അല്ലെ? He will complete, അവൻ പൂർത്തീകരിക്കും. എന്തിനെ പൂർത്തീകരിക്കും? ഹോംവർക്കിനെ. അപ്പം he will complete homework എന്ന് പൂർത്തീകരിക്കുമെന്നാണ്? ടുമോറോ, നാളെ പൂർത്തീകരിക്കുമെന്നാണ്. അപ്പം he will complete homework tomorrow എന്നായിട്ടത് മാറും.